എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിത് ഞാൻ കുറച്ചധികം കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കടകളിൽ നിന്നൊക്കെ വാങ്ങി കറിവേപ്പില ഉപയോഗിക്കുന്നവരൊക്കെ ഒരുമിച്ച് കൂടുതൽ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു Tips. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഇതുപോലൊരു പാത്രം ഉണ്ടാവും അല്ലേ? ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ കറിവേപ്പിലയുടെ തണ്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് വലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറിവേപ്പില ഉതിർത്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് പുതിന ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. കറിവേപ്പില ഉതിർത്തെടുത്ത് ബോട്ടിലാക്കി സൂക്ഷിക്കുന്നവർക്കൊക്കെ ഇതൊരുപാട് ഉപകാരപ്പെടും. അടുത്തൊരു Tips എന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ക്യാപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്യാപ്പിന്റെ ഒരു വശം ഒട്ടിച്ചെടുക്കാനായിട്ട് ഞാൻ ഇത് ഇതുപോലെ ഡബിൾ ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിന്റെ ഒരു സൈഡ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവാണേ. നമ്മുടെ ക്യാപ്പിന്റെ മേളിലോട്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു Tips നമ്മുടെ കിച്ചണിലെ എല്ലാ അമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് ആണ്. അടുത്ത ക്യാപ്പിലേക്ക് ഞാനിത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഈ രീതിയിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിച്ച ക്യാപ്പ് ഞാനിത് നമ്മുടെ വാളിലേക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ക്യാപ്പും തമ്മിൽ ചെറിയൊരു ഡിസ്റ്റൻസ് വെച്ചിട്ട് വേണം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. രണ്ട് ക്യാപ്പ് ഞാനിത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് നമ്മുടെ ലൈറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ലൈറ്റർ സൂക്ഷിക്കാനായിട്ട് നല്ലൊരു ഐഡിയ തന്നെയാണ് ഇത്. നമ്മുടെ ക്യാപ്പ് രണ്ടും ഞാനിത് ഇതുപോലെ വാളിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ചാർജറൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു Tips നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. നമുക്ക് അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്തൊരു Tips എന്ന് പറയുന്നത് നമ്മുടെ വിളക്കിലേക്ക് ഓയിൽ ഒഴിക്കുന്ന സമയത്ത് പുറത്തേക്കൊക്കെ തെന്നി മാറുന്നത് കാണാം. അതിന് ഉള്ളൊരു ടിപ്സ് ആണ്. വെളിച്ചെണ്ണക്ക് വില കൂടിയപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ ബോട്ടിലായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് പുറത്തേക്ക് ഓയിൽ പോവാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്സാണ്. ആദ്യം ഞാനിതാ ഈ ഓയിലിൻ്റെ ക്യാപ്പിൽ ഈ ഒരു സാധനം ഞാനിന്ന് റിമൂവ് ചെയ്ത് എടുക്കുന്നുണ്ട്. പെന്നിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കി ഇടണം. അപ്പം ഞാൻ എൻ്റെ ബാക്ക് ഭാഗം ഒന്ന് റിമൂവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിതാ ഒരു കത്തി ചൂടാക്കി നമ്മുടെ ക്യാപ്പിന് ചെറിയൊരു ഹോൾ ഇടാനായിട്ട് പോവാണേ. നമ്മുടെ പെന്നിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. പെന്നിത ഇതുപോലെ ക്യാപ്പിലേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബോട്ടിലേക്ക് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓയിൽ ഒഴിക്കാൻ എളുപ്പമുണ്ടാവും. അതുപോലെ ഓയിൽ പുറത്തേക്ക് പോവുമോ എന്നുള്ള പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു Tips നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്തൊരു Tips നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. മഴക്കാലത്ത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കാറ്റിന് തുണി പാറിപ്പോവുക എന്നുള്ളത്. എല്ലാവരും പൈസ കൊടുത്ത് ഇതുപോലുള്ള ക്ലിപ്പ് വാങ്ങിക്കണമെന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു റബ്ബർ ബാൻഡും അതുപോലെ തന്നെ ഐസ്ക്രീം സ്റ്റിക്കും ആണ് എടുത്തിട്ടുള്ളത്. റബ്ബർ ബാൻഡ് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കിൽ നന്നായി ചുറ്റിക്കൊടുത്തതിന് ശേഷം ഐസ്ക്രീം സ്റ്റിക്കിന്റെ ചെറിയൊരു പീസ് സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ക്ലിപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു Tips നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന. അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്തൊരു Tips എന്ന് പറയുന്നത് നമ്മൾ വെള്ളം ഇതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് താഴോട്ടേക്ക് പോകും. അപ്പോൾ അതിനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. ഞാൻ എന്താ ഇതുപോലെ ഒരു സ്പൂണ് നമ്മുടെ ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഇതുപോലെ സിമ്പിളായിട്ട് അരിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു കരുതുന്നു. അടുത്ത ടിപ്സിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഇതുപോലുള്ള കവറുകൾ ഉണ്ടാവും. ഇത് സൂക്ഷിക്കാൻ ഇച്ചിരി പാടാണെന്ന് മാത്രമല്ലേ. അപ്പോൾ ഇത് സൂക്ഷിക്കാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്. അതിൽ നിന്ന് ഞാൻ എന്താ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കവർ ഞാൻ എന്താ ഈ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ചൊറച്ച് വെച്ച് കൊടുക്കാം. അതുപോലെ ഞാൻ എന്താ എല്ലാ കവറും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്തെടുത്ത കവറുകളൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കോർത്ത് വെച്ച് കൊടുക്കാവേ. ഒന്ന് മറ്റൊന്നിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്നെങ്കിൽ ഇത് ഹാങ് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കവറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത ടിപ്സിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും തന്നെ ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? ചില സമയങ്ങളിൽ നമ്മൾ മൂവീസൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് സമയം ഫോൺ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ വല്ലാതെ വേദനിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ മൊബൈൽ ചാർജറാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ചാർജർ ഞാൻ ദാ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലായിട്ട് ഫോൺ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോൺ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫോണിലെ മൂവീസ് ആണെങ്കിലും നമുക്കിപ്പോൾ പാട്ട് കേട്ടിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഫോൺ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ ഒരു Tips നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിട്ട് നമുക്ക് അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്തൊരു Tips എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലത്തെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കവറിൻ്റെ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പോവാണേ. ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു പീസ് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ആ ക്യാപ്പിൻ്റെ സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഞാനിതാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നുമല്ല, എന്നാലും ആ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത പീസിൽ നിന്ന് ഒന്നെടുത്ത് ഞാനിതാ നമ്മുടെ റിമൂവറിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിൽ പോളിഷ് റിമൂവറാണ്. അതിനുശേഷം ഞാനിതാ നെയിലിലെ നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിൽ പോളിഷ് ഇതുപോലെ തുണിയിലൊക്കെ കളയുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് കരുതുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോസായിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.